ഹായ്, എൻ്റെ തിരുവോണ ദിനാശംസകൾ. രാവിലെ തന്നെ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി ഞാൻ പൂക്കളെല്ലാം പറിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. ഞാൻ ദാ മുറ്റമൊക്കെ ഒരുക്കി ഡിസൈനൊക്കെ വരച്ചൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. അതിനിടയ്ക്ക് പൂ പറിക്കാനിറങ്ങി പൂ പറിച്ചു. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ദാ ഇത്രയും വരെ ആയിട്ടോ. മൂന്ന് പേര് നന്നായി എന്നെ സഹായിച്ചു കേട്ടോ. പൂക്കൾ അരിഞ്ഞു തന്നു, പൂക്കൾ എടുത്തു തന്നു. അത് ചേച്ചിയുടെ മോളാണ്, ഏട്ടൻ്റെ ചേച്ചിയുടെ മോള്. അപ്പോൾ നമുക്കിനി തിരുവോണ സദ്യ കഴിച്ചാലോ? അങ്ങനെ ഇലയൊക്കെ വെച്ചു ഞങ്ങൾ ചോറ് വിളമ്പി കഴിക്കാൻ തുടങ്ങി. ഒരുപാട് കറികളൊന്നുമില്ല, പപ്പടങ്ങൾ കൂട്ടി ഒമ്പത് ഐറ്റം. ഇനി കുറച്ച് ഓണക്കളികളായാലോ? അങ്ങനെ ഞങ്ങൾ കസേര കളി വെച്ചു. പിന്നെ നാരങ്ങ ടീസ്പൂൺ കളിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ ചെറിയ ചെറിയ കളികൾ. പിന്നെ പിന്നെ സുന്ദരിക്ക് പൊട്ടുതൊടിയിലുണ്ടായിരുന്നു. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു സുന്ദരിയാണ് കേട്ടോ അത്. അനുവേട്ടൻ വരച്ച് വെച്ചേക്കുന്ന സുന്ദരിയാണ്. അനുവേട്ടനാണ് ആദ്യം പൊട്ട് തൊട്ടത്, പക്ഷെ സൈഡിലായിപ്പോയി. അങ്ങനെ അനുവേട്ടൻ്റെ ഊഴം കഴിഞ്ഞ് അടുത്തത് ഞങ്ങളുടെ ആയിരുന്നു. അമ്പാടിയും ഞാനും അവളും പൊട്ടുകുത്തി. അതിൽ ഞാനാണ് ജയിച്ചത് സുന്ദരിക്ക് പൊട്ടുതൊടീലിന്.
അങ്ങനെ വീട്ടിലെ ഓണപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോസ് എടുക്കാനായി ഒരു വെള്ളച്ചാട്ടത്തിനരികിലെത്തി.
എടി ചെത്തി മുല്ലേ ചെമ്പരത്തി അത്തം പത്തും കൊണ്ടോരുത്തി മുറ്റത്തെത്തി പറ്റയ്ക്കെത്തി ഓണത്തിരുവോണക്കാലമെത്തി. തുമ്പയാണേ പത്തു മണിക്ക് അത്തമെത്തേഴൊത്ത നടുക്കേ ചെത്തിയാനേ നല്ല വിധിയേ മുറ്റത്തുള്ള ഭാഗ്യവതിയേ ചെമ്പരത്തി കൊണ്ട് താലി.